അപ്രേം തിരുമേനിയുടെ ഗുണ്ടായിസം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സാബു കുര്യാക്കോസ് എന്ന മനുഷ്യൻ സക്കറിയ മാർ അപ്രേം തിരുമേനി ആയതുവരെയുള്ള ചരിത്രങ്ങൾ ചികയുകയാണെങ്കിൽ സ്വന്തം കാര്യത്തിനു വേണ്ടിയും ധനം സമ്പാദിക്കുന്നതിനും എന്ത് ഹീനപ്രവൃത്തിയും ചെയ്യും. വൈദികനായിരുന്നപ്പോൾ ചെയ്തു കൂട്ടിയ പ്രവർത്തികൾ പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പത്ത് എപ്പിസോഡിലും തീരില്ല. കാലം ചെയ്ത ദിദിമോസ് ബാവയെ മുൾമുനയിൽ നിർത്തിയ പല സംഭവങ്ങളുമുണ്ട്. ദിദിമോസ് ബാവയുടെ സെക്രട്ടറി ആയിരുന്നപ്പോൾ കാട്ടിക്കൂട്ടിയതൊക്കെ കേട്ടാൽ ഞെട്ടും. ഒറ്റക്കാര്യം മാത്രം പറയാം. കാതോലിക്കേറ്റ് ഓഫീസിൽ വരുന്ന പൈസകൾ കാതോലിക്കേറ്റിന്റെ അക്കൗണ്ടിൽ ഉൾപ്പെടുത്തി കണക്കുകൾ ഓഡിറ്റിന് വിധേയമാക്കി ഹാജരാക്കേണ്ട ഇടത്തൊക്കെ ഹാജരാക്കും. അതാണ് പൂർവികർ ചെയ്തുകൊണ്ടിരുന്ന കീഴ്വഴക്കം. എന്നാൽ ദിദിമോസ് ബാവായുടെ സെക്രട്ടറിയായി സാബു കുര്യാക്കോസ് അച്ഛൻ വന്നപ്പോൾ കാതോലിക്കേറ്റിന്റെ ബാങ്ക് അക്കൗണ്ട് നിലനിർത്തിക്കൊണ്ട് കാതോലിക്കോസ് എന്ന പേരിൽ പുതിയ ഒരു അക്കൗണ്ട് തുറന്നു. അതിലോട്ടായി പിന്നെ വരുന്ന പണങ്ങൾ. അതാരെയും ബോധ്യപ്പെടുത്തണ്ട, ഓഡിറ്റിംഗ് ഇല്ല, ആർക്കും കണക്ക് കൊടുക്കണ്ട. അതിൽ വരുന്നത് എത്രയെന്നോ ചിലവാക്കുന്നത് എത്രയെന്നോ ബാക്കി എത്രയുണ്ടെന്നോ ആർക്കും അറിയില്ല. സാക്ഷാൽ സാബു കുര്യാക്കോസ് അച്ഛന് മാത്രം അറിയാം. അവിടെ ഇരുന്ന് കിട്ടിയതും വിദേശ പൗരൻ ഗുർഗാനെ മെത്രാനായി വാഴിച്ചതുൾപ്പെടെ കിട്ടിയ പാരിതോഷികങ്ങൾ കണക്കിൽപ്പെടാത്തതാണ്. പണം സമ്പാദനം മാത്രമല്ല, അതിനായുള്ള ഗുണ്ടാപ്പണിയും ചെയ്യുമെന്നാണ് അറിവുള്ളവർ പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എറണാകുളം മറൈൻ ഡ്രൈവിൽ നടന്ന നസ്രാണി സംഗമത്തിന്റെ ഭാരതീയം എന്ന പേരിൽ തിരുവാങ്കോട് നിന്നും ആരംഭിച്ച പതാക ജാഥയ്ക്ക് നേരെ അടൂരിൽ നടന്ന ഗുണ്ടാ ആക്രമണത്തെക്കുറിച്ച് അന്നത്തെ അസോസിയേഷൻ സെക്രട്ടറി ജോർജി ഇന്നും ഓർത്തെടുക്കും. ജാഥ അടൂരിലെത്തിയപ്പോൾ ഭദ്രാസനാധിപന്റെ ആശീർവാദത്തോടെ ഒരു പറ്റം ഗുണ്ടകൾ ചാടി വീണു. അതിൽ യുവജന പ്രസ്ഥാനം പ്രവർത്തകരുമുണ്ടായിരുന്നു. വാക്കുതർക്കമുണ്ടായി. വാഹനത്തിന്റെ താക്കോൽ ഊരിക്കൊണ്ടുപോയി. ഒടുവിൽ പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. ഈ ഗുണ്ടകൾക്കെതിരെ പോലീസിൽ കൊടുത്ത പരാതി പിൻവലിക്കാൻ കാതോലിക്ക ബാവയെ സ്വാധീനിച്ച കഥ ജോർജ് പറയും. ഈ പറഞ്ഞതിനൊക്കെ സംശയമുണ്ടെങ്കിൽ ജോർജിയോട് തിരക്കിയാൽ മതി. സാബു കുര്യാക്കോസ് അച്ഛൻ അപ്രേം തിരുമേനി ആയത് എങ്ങനെയാണെന്നും എന്തെല്ലാം കുതന്ത്രങ്ങൾ മെനഞ്ഞുവെന്നും അന്നത്തെ സഭാ ആസ്ഥാനത്തിരുന്നവർക്കെല്ലാം അറിയാം. അന്ന് അടൂരിൽ പ്രശ്നമുണ്ടാക്കിയ ഗുണ്ടാ സംഘത്തിലുള്ള ചിലരാണ് മന്ത്രി വീണ ജോർജിനെതിരെ അടൂരും പത്തനംതിട്ടയിലും വ്യാജ പോസ്റ്റർ പതിപ്പിച്ചത്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട് അപ്രേം തിരുമേനിയെക്കുറിച്ച്. എന്തെങ്കിലും കുറവുള്ളവരെ, അതായത് വികലാംഗരെ മേൽപ്പറ്റ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കരുതെന്നാണ് പ്രമാണം. പക്ഷേ അപ്രേം തിരുമേനിക്ക് അതൊന്നും ബാധകമല്ല. അദ്ദേഹം സംസാരിക്കുമ്പോൾ മനസ്സിലായിട്ടില്ലേ, മുഖത്തിന്റെ ഒരു വശം കോടി സംസാരത്തിൽ കൊത്തളയുണ്ട്. സൂക്ഷിച്ചു പരിശോധിച്ചാൽ മനസ്സിലാകും.